Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ലൊരു ചേമ്പ് കറി തയ്യാറാക്കാം. ഇത് നാടൻ ചേമ്പാണ്. നമുക്കത് നല്ലപോലെ ക്ലീൻ ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ചേമ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ആവശ്യമുള്ള പോഷകങ്ങളും ധാരാളം നാരുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് വിശപ്പിനെ കുറയ്ക്കാൻ സഹായിക്കുന്നു. നമുക്ക് ശരീരഭാരം കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് നല്ലതാണ് കഴിക്കുന്നത്. രക്തത്തിലെ കൊളസ്ട്രോള്, പഞ്ചസാര ഇതൊക്കെ കുറയ്ക്കാൻ ചേമ്പിൻ്റെ ഉപയോഗം നല്ലതാണെന്നാണ് പറയുന്നത്. കുടലിൻ്റെയും ഹൃദയത്തിൻ്റെയൊക്കെ ആരോഗ്യത്തിനും നല്ലതാണ്. ഇതൊരു റൂട്ട് പച്ചക്കറിയാണ്. ആഴ്ചയൊരിക്കൽ നമുക്ക് ചേമ്പ് എന്തായാലും കഴി ഉപയോഗിക്കാം. ചോറ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ചേമ്പ് കൂടുതൽ കഴിക്കാം. ഇങ്ങനെ ഷുഗർ ഉള്ളവർക്കൊക്കെ ചോറ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഈ കറി ധാരാളം വെച്ച് നമുക്ക് കഴിക്കാം. നമുക്കിതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ജീരകം, തേങ്ങ, വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ചിലർ പച്ചമുളക് ചേർക്കും, ഇതിൽ പുളിയും ചേർക്കാറുണ്ട്. നമ്മളിത് പുളിയും ചേർക്കുന്നില്ല, പച്ചമുളകും ചേർക്കുന്നില്ല. ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. നല്ലപോലെ അധികം അരയണ്ട, നമുക്ക് കുറച്ചൊന്ന് തരിതരിയായിട്ട് അരിഞ്ഞാൽ മതിയാവും. നമുക്ക് കുറച്ച് ലൂസായിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. ചേമ്പ് നമുക്ക് ചോറിലൊഴിച്ച് കഴിക്കാനും നല്ലതാണ്. കുട്ടികൾക്കുമൊക്കെ എല്ലാവർക്കും പ്രായമായവർക്കൊക്കെ ഒരേപോലെ ഇഷ്ടപ്പെടുന്നതാണ്. നമ്മുടെ ചർമ്മത്തിൻ്റെ ഗുണത്തിനും മുടിയുടെ അഴകിനും ഒക്കെ ചേമ്പ് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ ചേമ്പ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കടുവും താളിക്കാം, കറിവേപ്പിലയും ചേർക്കാം. നിങ്ങളിതിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.